ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ ഒരു വൈൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വൈൻ ഉണ്ടാക്കുന്നത്. ഇത് കൊടൈക്കനാലിൽ പോയപ്പം അവിടെ പോകുന്ന വഴി ഒരു മുന്തിരിത്തോട്ടമുണ്ട്, കമ്പം എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടുന്ന് വാങ്ങിച്ചതാണ്. നല്ല മുന്തിരിയാണ്, വിഷമൊന്നും ചേർന്നിട്ടില്ല, നേരത്തെ മുന്തിരിയാണ്. ഇതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ 1 കിലോ അതിൽ നിന്ന് എടുത്തു. 1 കിലോയുടേതേ ഇപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ. ആദ്യമായിട്ട് ഉണ്ടാക്കുമായതുകൊണ്ട് ആദ്യം 1 കിലോ ഉണ്ടാക്കി നമുക്ക് നോക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഞാൻ മുന്തിരിങ്ങ നല്ല കഴുകി വളരെ വൃത്തിയായിട്ട് കഴുകിയെടുത്തു. ഇത് നമ്മൾ തോട്ടത്തിൽ നിന്ന് തന്നെ അന്നേരം പറിച്ച് നമുക്ക് കിട്ടിയതായതുകൊണ്ട് ഞാൻ ഉപ്പ് ഇട്ട് കഴുകിയില്ല. കാരണം മരുന്നൊന്നും ചേർന്നതല്ല. അല്ലെങ്കിൽ അതിനെ ഉപ്പ് ഇട്ട് കുറേ നേരം വെള്ളത്തിൽ വെച്ചിട്ടാണല്ലോ സാധാരണ മുന്തിരിങ്ങ എടുക്കുന്നത്. ഇതിന് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ അപ്പോൾ പറിച്ച് നമുക്ക് തന്നതാണ്. ഇത് എന്നിട്ട് നമ്മളിപ്പോൾ നല്ല വൃത്തിയായിട്ട് കഴുകി എന്നിട്ട് കൊനയിൽ നിന്നും ഇങ്ങനെ ഓരോ മണിമണിയായിട്ട് എടുത്ത് ഞാൻ വെച്ചിരിക്കുകയാണ്. ഈ മുന്തിരിങ്ങ വെള്ളമയമൊന്നുമില്ലാതെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ടിഷ്യൂ പേപ്പർ കൊണ്ട് ഓരോ മുന്തിരി മണികളും ഇങ്ങനെ വെള്ളം പറ്റി ഇങ്ങനെ തുടച്ചെടുത്ത് ക്ലിയറാക്കി വെച്ചേക്കുകയാണ്. ഞാൻ ഇത് ഇടാൻ പോകുന്നത് ഭരണിക്കകത്താണ്. ഇതാണ് ഇത് ഒരു ഈ ഇത്രയും വലിപ്പമുള്ളൊരു ഭരണിയാണ്. ഇതിലോട്ടാണ് ഇടാനാണ്. ഇളക്കാൻ വേണ്ടി ഒരു ഇതും വെച്ചിട്ടുണ്ട്. പണ്ടത്തെ തുടുപ്പ് എന്ന് പറയും. അങ്ങനൊരു വടിയാണ് ഇളക്കാൻ വേണ്ടിയും എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പകുതി മുന്തിരി ഇതിനകത്തിട്ടു. അത് കഴിഞ്ഞ് പഞ്ചസാര ഇടും. അതായത് 1 കിലോയ്ക്ക് 3/4 കിലോ പഞ്ചസാരയാണ് സാധാരണ ഇടുന്നത്. അപ്പോൾ അതും പഞ്ചസാരയും ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഈ അടുത്ത മുന്തിരിയും ഇട്ടിട്ട് ബാക്കി പഞ്ചസാരയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇളക്കണം. അപ്പോൾ ഞാൻ പഞ്ചസാരയും മുന്തിരിങ്ങായും എല്ലാം ഇട്ടു. അത് കഴിഞ്ഞ് ഇത് ഈ കമ്പ് കൊണ്ട് ഇതിങ്ങനെ ഒന്ന് പൊട്ടിക്കണം. നമുക്കതൊന്ന് യോജിക്കാൻ വേണ്ടി അതിൻ്റെ ആ ഇതൊക്കെ ഒന്ന് ഇളകി ഇങ്ങനെ യോജിക്കാൻ വേണ്ടി ഇങ്ങനെ ഇച്ചിരി ഒന്ന് പൊട്ടിക്കണം. ഈ കമ്പാകുമ്പോൾ നല്ല ഭംഗിയായിട്ട് പോകും. എപ്പോഴും ഇച്ചിരി സ്ഥലം ഇട്ടിരിക്കണം. ഇത് നിറച്ച്, അതായത് നിറച്ചൊരിക്കലും ഇടരുത്. വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴും അതിന് ഇച്ചിരി സ്പേസ് ഉണ്ടായിരിക്കണം. അങ്ങനെ നമ്മൾ കണ്ടോ, ഇപ്പം നല്ലപോലെ അത് കുറേ ഇങ്ങനെ പൊട്ടി. പഞ്ചസാര മധുരം കുറച്ച് വേണ്ടിയവർക്ക് ഇച്ചിരി പഞ്ചസാര കുറച്ചിട്ടാലും മതി. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പട്ട ഇടണം. അതെല്ലാം നേരത്തെ എടുത്ത് വെച്ചേക്കുവാണ്. ഗ്രാമ്പു ഒരു 5 കഷ്ണം ഗ്രാമ്പു ഇടണം. പിന്നെ ഒരു 4 ഏലക്ക ഇങ്ങനെ പൊടിച്ചത് ഏലക്ക ഇടണം. എന്നിട്ട് എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്നിങ്ങനെ ഇളക്കണം.
അത് കഴിഞ്ഞ് അര ടീസ്പൂൺ ഈസ്റ്റ് ഇടണം. അതായത് 1 കിലോയ്ക്ക് അര ടീസ്പൂണാണ് പറയുന്നത്. നമ്മൾ ഈസ്റ്റ് ഇട്ടു. ഒന്നുകൂടെ നമ്മൾ ഇളക്കി. അത് കഴിഞ്ഞ് നമ്മൾ വെള്ളം ചൂടാക്കിയിട്ട് തണുപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളം നമ്മൾ അതിനകത്ത് ഒഴിക്കണം. നിറഞ്ഞ് പോകരുത്, ഒരു സ്പേസ് വേണം. അപ്പോൾ നമ്മൾ വെള്ളവും ഒഴിച്ചു. ഇനി നമുക്ക് ഇത് അടയ്ക്കണം. അടയ്ക്കുന്നത് ആദ്യമേ തന്നെ നമുക്കിതിനെ ഒരു പോളിത്തീൻ വെച്ച് മറച്ചിട്ട് മാത്രമേ നമുക്കിതിൻ്റെ അടപ്പ് വെക്കാവൂ. ഒരു പോളിത്തീൻ ഷീറ്റ് വെച്ച് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ലിഡ് വെച്ചു. ഇനി ഇത് നമുക്കൊരു തുണി ഇട്ട് കെട്ടി ഭദ്രമാക്കി വെക്കണം. ഇപ്പോൾ ഇത് ഇങ്ങനെ കെട്ടി ഭദ്രമായി. ഇനി ഇത് 21 ദിവസമാണ് വെച്ചേക്കേണ്ടത്. പക്ഷെങ്കിൽ 3 ദിവസം 3 ദിവസം ഇങ്ങനെ കഴിയുമ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഇത് ചൂട്, ഡയറക്റ്റ് ചൂട് അടിക്കാത്ത സ്ഥലത്ത് വേണം വെക്കാൻ. അപ്പം 3 ദിവസം 3 ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞ് പിന്നെ 21 ദിവസം കഴിയുമ്പോഴാണ് നമുക്കിത് എടുക്കേണ്ടത്.
ഫ്രണ്ട്സ്, ഇന്നങ്ങനെ 21 ദിവസമായി. ഞാനിന്ന് ഈ വൈൻ്റെ ഇത് പൊട്ടിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് നമുക്കൊന്ന് ഇളക്കി നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് അരിച്ച് ഒഴിക്കാൻ പോവുകയാണ്. അരിച്ചെടുത്തു. ഇതുണ്ട് എൻ്റെ ഈ പാത്രത്തിൻ്റെ ഇത്രയും എനിക്ക് കിട്ടി. നല്ല ഒരുമാതിരി കളറുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റുമുണ്ട്. ഇപ്പം ഞാനൊരു കുപ്പിയിലാക്കിയപ്പോൾ ഈ കളറുണ്ട്. വീഡിയോ കണ്ടതിന് എല്ലാവരോടുള്ള സന്തോഷം അറിയിക്കുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.